യഥാർത്ഥത്തിൽ മറ്റൊരു രാജാവിനും, ഇന്ത്യയിലുള്ള മറ്റൊരു രാജാവിനും ആ കാലഘട്ടത്തിൽ ഇത്രയും ശക്തമായൊരു PR work നടന്നിട്ടില്ല. ഒന്നാലോചിച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്നു ആ കാലഘട്ടത്തിൽ, തിരുവിതാംകൂർ ദളവയായിരുന്നു രാമയ്യൻ. രാമയ്യൻ ദളവയ്ക്ക് ദളവയുടെ ചുമതലയുടെ ഒപ്പം തന്നെ മാർത്താണ്ഡവർമ്മയുടെ പബ്ലിക് റിലേഷൻസിന്റെ ചുമതല, അതിന്റെ മേധാവി എന്നുള്ള ചുമതല കൂടി ഉണ്ട് എന്ന് നമുക്ക് വ്യാഖ്യാനിച്ച് പറയേണ്ടി വരും. കാരണം മാർത്താണ്ഡവർമ്മ നടപ്പാക്കിയിട്ടുള്ള എല്ലാ ക്രൂരമായ വിധ്വംസകമായ നടപടികളെയും മറച്ചു വയ്ക്കുകയും അതിനെല്ലാം മറ്റൊരു മുഖം നൽകി വികസനത്തിന്റെ അല്ലെങ്കിൽ ജനക്ഷേമത്തിന്റെ അല്ലെങ്കിൽ ഭരണപരിഷ്കാരത്തിന്റെ അല്ലെങ്കിൽ രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ട് നടത്തുന്ന പ്രവർത്തനമാണെന്നുള്ള നിലയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ന് പറയുന്നത് വലിയ ഐക്കണായി ഇന്നും തിരുവിതാംകൂറിന്റെയും കേരളത്തിന്റെയും മനസ്സിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് CBയെ പോലുള്ള വലിയ തലതൊട്ടപ്പനായ എഴുത്തുകാരൻ നോവൽ എഴുതി എന്ന് മാത്രമല്ല, നാടകങ്ങളുണ്ടായി, സിനിമകളുണ്ടായി. നാടകവും നോവലും സിനിമയും അനുബന്ധ പല കലാരൂപങ്ങളിലും നായക സ്ഥാനത്ത് വീരനായി മാർത്താണ്ഡവർമ്മയ്ക്ക് അവതരിച്ച് നിൽക്കാൻ സാധിച്ചതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ രാമയ്യൻ ദളവയുടെ ബുദ്ധിയായിരുന്നു.